മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാവാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പരിസ്ഥിതി ദിനാചരണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതി വീണ്ടും ഒരു പരിസ്ഥിതി ദിനാചരണം. വിദ്യാലയങ്ങളിലും വിവിധ സംഘടനകളുടെയും മറ്റും നേതൃത്വത്തിൽ ദിനാചരണം വിവിധ പരിപാടികളോടെ നടത്തി.
പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതിക്കൊണ്ടാണ് വീണ്ടും ഒരു ലോക പരിസ്ഥിതി ദിനം കടന്നു പോകുന്നത്. പട്ടാമ്പി മേഖലയിൽ വിദ്യാലയങ്ങളിലും വിവിധ സ്ഥാപനങ്ങളിലും മറ്റും വിവിധ പരിപാടികളോടെയായിരുന്നു പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചത്. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന പരിസ്ഥിതി ദിനാചരണം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ റഷീദ് വൃക്ഷത്തൈ നട്ടുകൊണ്ട് നിർവഹിച്ചു. കൃഷി assistant director K Vrinda, B D O K P Suprabha, joint B D O V M Saritha, Jagdish Babu, P P Jyothi, Shanthini N K തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. പട്ടാമ്പിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റിന്റെ നേതൃത്വത്തിലും പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. വ്യാപാരി ഫൗണ്ടേഷന് മുന്നിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ടായിരുന്നു ദിനാചരണ പ്രവർത്തനം നടപ്പാക്കിയത്. ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ secretary Prajith Pattambi, unit general secretary R Santhosh, youth wing unit president K Sanoop, general secretary P Khader തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ലോക പരിസ്ഥിതി എക്സിക്യൂട്ടീവ് യോഗം പറഞ്ഞു പറഞ്ഞിട്ടേ ജൂൺ അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പട്ടാമ്പി യൂണിറ്റ് ആഘോഷിക്കുന്നത് ഓഫീസിന്റെ പരിസരത്ത് വൃക്ഷങ്ങൾ വച്ചുപിടിപ്പിച്ചുകൊണ്ടാണ്. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. ഏകോപന സമിതിയുടെയും വ്യാപാരി സമൂഹത്തിന്റെയും പ്രകൃതിയോടുള്ള സമഭാവനയുടെയും പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന മഹത്തായ ആശയത്തോടൊപ്പം നിൽക്കുന്നു എന്ന് കാണിക്കുന്ന പ്രകടമായിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് ഇതിനെ കാണേണ്ടത്.
പട്ടാമ്പി എക്സൈസിന്റെ നേതൃത്വത്തിലും പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. വൃക്ഷത്തൈ നടീലും ഉണ്ടായിരുന്നു. പരിസ്ഥിതി പ്രവർത്തകൻ മോന്താ സിഡിയത്ത് ദിനാചരണ പ്രവർത്തകരുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Assistant excise inspector Sadananda Kamath, civil excise ഓഫീസർമാരായ അനിൽകുമാർ, വിനു തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പട്ടാമ്പി നഗരസഭയിലെ വള്ളൂർ ഈസ്റ്റ് അംഗൻവാടിയിൽ നടന്ന പരിസ്ഥിതി ദിനാഘോഷവും മോന്താ സിഡിയത്ത് ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് വൃക്ഷത്തൈകളുടെ വിതരണവും നടത്തി. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പരിസ്ഥിതി പ്രവർത്തകൻ കൈപ്രം അബ്ബാസിന്റെ നേതൃത്വത്തിൽ ഫലവൃക്ഷത്തൈകളുടെ വിതരണം നടന്നു. അംഗൻവാടിയിൽ നടന്ന ചടങ്ങിൽ ടി പി ശാന്തകുമാരി, കെ ബേബി സരോജ എന്നിവർ പങ്കെടുത്തു. പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലും പരിസ്ഥിതി ദിനാചരണം നടത്തി. ആശുപത്രി സൂപ്രണ്ട് അബ്ദുറഹ്മാൻ വൃക്ഷത്തൈ നട്ടുകൊണ്ടായിരുന്നു ദിനാചരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തത്. തൃത്താല പറക്കുളം ജി എം ആർ സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക രജിത, പ്രിൻസിപ്പൽ രശ്മി, സൂപ്രണ്ട് ജേക്കബ്, കപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന അംഗങ്ങൾ, മറ്റു അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരും ദിനാചരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. വൃക്ഷത്തൈ നടീലും നടന്നു.